ഇന്നത്തെ യാത്ര വളരെ പ്രത്യേകപ്പെട്ട, വളരെ സന്തോഷം നിറഞ്ഞ ഒരു യാത്രയാണ്. സന്തോഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആഫ്രിക്ക വിടുന്നു. ആഫ്രിക്ക വിടുന്നതിൽ ഞാൻ പൂർണ്ണമായിട്ടും സന്തോഷവാനാണ്. ഹലോ, ഇതാണ് എൻ്റെ ഹോസ്റ്റ്. കഴിഞ്ഞ എപ്പിസോഡൊക്കെ കണ്ടവർക്ക് അറിയാം. അപ്പോൾ ഞാൻ അങ്ങനെ ആഫ്രിക്ക വിടുവാണ്. ആഫ്രിക്ക വിടുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അറിയില്ല, സാധാരണ ഓരോ സ്ഥലങ്ങളൊക്കെ വിട്ടു പോകുമ്പോൾ എനിക്ക് ദുഃഖമാണ്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് 3 മാസങ്ങളായിട്ടുള്ള എൻ്റെ ആഫ്രിക്കൻ ജേണി ഞാൻ അധികം എൻജോയ് ചെയ്തില്ല. മാലിയിലൊക്കെ കുറച്ച് അഡ്വഞ്ചർ ഞാൻ എൻജോയ് ചെയ്തു, കുറച്ച് ദീർഘമായിരുന്നെങ്കിലും എൻജോയ് ചെയ്തു. പക്ഷെ പലയിടങ്ങളിലും സാധാരണ പല കോസ്റ്റൽ രാജ്യങ്ങളിലും ഞാൻ റഷ് ചെയ്ത് പോകുമായിരുന്നു. മാത്രമല്ല നല്ലപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല, നല്ലപോലെ ലോക്കൽസിൻ്റെ കൂടെ ഇടപഴകി അവരുടെ അനുഭവങ്ങളൊന്നും കരസ്ഥമാക്കാൻ സാധിച്ചില്ല. പിന്നീട് നാട്ടിൽ പോകണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങുകയാണ്. അയ്യോ, ഭയങ്കര ഹാപ്പി. ഞാനിപ്പോൾ നൈജീരിയയിലെ ലാഗോസിലെ ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് പോവാണ്. ഇന്റർനാഷണൽ എയർപോർട്ടിൽ പോയിട്ട് എമിറേറ്റ്സ് വിമാനം എടുത്ത് ഞാൻ പോകുന്നത് നേരെ Dubai. Okay, bye bye, thank you. Okay, take care. Finally, thank you so much. Bye. Okay, അങ്ങനെ ഞാൻ നൈജീരിയ വിടുകയാണ്. പടച്ചോനെ, എമിറേറ്റ്സ് ഫ്ലൈറ്റ് ഇനി ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞാണുള്ളത്. ഞാൻ നേരത്തെ എയർപോർട്ടിൽ പോവാണ്. കാരണം എൻ്റെ കയ്യിൽ UAE പോകാനുള്ള യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ വിസ ഇല്ല. അപ്പം ഞാൻ എങ്ങനെ പോകുന്നു നിങ്ങൾ വിചാരിക്കും. അപ്പോഴാണ് എൻ്റെ കയ്യിൽ ഒരു UAE-യുടെ, സോറി UAE-യുടെ അല്ല, യൂറോപ്യൻ യൂണിയന്റെ ഒരു കൺട്രി ആയിട്ടുള്ള ഫ്രാൻസിന്റെ ഒരു വിസ ഉണ്ട്. അതായത് ഷെങ്കൻ വിസ ഉണ്ട്. ഷെങ്കൻ വിസ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, സാധാരണ 10, 27, 28 കൺട്രീസിൽ പോകാനുള്ള ഒരു യൂറോപ്പിന്റെ ഷെങ്കൻ കൺട്രീസിന്റെ ഒരു വിസയാണ്. ആ വിസ വാലിഡ് ആയതുകൊണ്ട് അത് വെച്ച് നമുക്ക് UAE പോകുമ്പം ഓൺ അറൈവൽ കിട്ടും. അപ്പൊ അതുകൊണ്ട് എനിക്ക് വിസ എടുക്കണം. ഓൺ അറൈവലിൽ നമുക്ക് 100 ദിർഹം കൊടുത്താൽ, അതായത് 2350 രൂപ കൊടുത്താൽ മതി. അപ്പൊ അതാണ് എൻ്റെ പ്ലാന്. അത് ഇനി എയർപോർട്ടിൽ പോകുമ്പോൾ അവർ എന്തെങ്കിലും കൊണസ്റ്റ് പറയുമെന്തോ അത് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പോകുന്നത്. ലാഗോസിലെ സ്ട്രീറ്റുകളൊന്നും ഞാൻ അങ്ങനെ എക്സ്ട്രീമായിട്ട് എക്സ്പ്ലോർ ചെയ്തില്ല. എക്സ്ട്രീം അല്ല, ഒന്ന് ചെറുതായിട്ട് പോലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറച്ച് പോയി, അന്നൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. കുറച്ച് സുഹൃത്തുക്കളെ കാണാൻ പോയിരുന്നു. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഇവിടെ ഒരു ഫ്ലോട്ടിങ്, എല്ലാ ആൾക്കാരും വന്നിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു ഫ്ലോട്ടിങ് ഇതൊക്കെ ഉണ്ട്. അതായത് വെള്ളത്തിൽ കിടക്കുന്ന ഒരു സ്ലം ഉണ്ട്, ഫ്ലോട്ടിങ് സ്ലം ഉണ്ട്. അവിടെ ഒന്നും പോയില്ല, സമയമില്ല. പിന്നെ കാഴ്ചകൾക്ക് ഉപരിയായിട്ട് എന്താ പറയാ, പുതിയ സുഹൃത്തുക്കളൊക്കെ തേടിയുള്ള യാത്രയാണ് എൻ്റേത്. അപ്പൊ ദുബായിൽ പോകുന്നതും സുഹൃത്തുക്കളെ തേടിയാണ്. പഴയ കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ കാണാനും പുതിയ സുഹൃത്തുക്കളൊന്ന് മീറ്റ് ചെയ്യാനൊക്കെ വേണ്ടി പോവുകയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ കുറച്ച് കഴിഞ്ഞ് പയ്യെ നാട്ടിലോട്ട് പോകാൻ വേണ്ടിയാണ് ഇപ്പൊ ആദ്യം ദുബായിൽ പോകുന്നത്. പിന്നെ ഉംറ ചെയ്യാൻ വേണ്ടി സൗദിയിലോട്ട് പോകുന്നു. അതൊക്കെയാണ് ഇപ്പൊ എൻ്റെ ഉള്ള ഒരു പ്ലാൻ. ഇവിടെ മേഘമൊക്കെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടല്ലോ, മഴ പൊയ്യോ? നമ്മുടെ ഇക്കേജ എന്ന് പറയുന്ന ഒരു ഭാഗത്തിലോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇക്കേജയിലാണ് നമ്മുടെ എയർപോർട്ട് വരുന്നത്. ഇപ്പോൾ ഞാൻ പോകുന്നത് നമ്മുടെ മുർത്താല മുഹമ്മദ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. മുർത്താല മുഹമ്മദ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പണ്ടത്തെ സ്റ്റേറ്റിന്റെ ഹെഡായിരുന്നു, ഇവിടുത്തെ രാജ്യത്തിന്റെ ഹെഡായിരുന്നു മുർത്താല മുഹമ്മദ്. ഈ ഒരു എയർപോർട്ട് എന്ന് പറയുമ്പോൾ പണ്ട് ബ്രിട്ടീഷുകാർ ആക്ച്വലി പണിതതാണ്. പിന്നീട് 1960-ൽ ഇവർക്ക് ഇൻഡിപെൻഡൻസ് കിട്ടി, സ്വാതന്ത്ര്യം കിട്ടി. അതിനുശേഷം ഇവർ പിന്നെ 1970-ൽ കുറച്ചുകൂടെ പണി ആരംഭിച്ചിട്ട് 1979-ൽ ഇന്ത്യ ഇന്റർനാഷണൽ ഇതാക്കി. മുമ്പ് ഇന്റർനാഷണൽ ഉണ്ടായിരുന്നു, പിന്നെ എന്താ പറയുക മുർത്താല മുഹമ്മദ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്നുള്ള പേരിൽ അവർ 1979-ൽ വീണ്ടും അത് കോളനൈസേഷൻ എല്ലാം പോയി ഇവർ ഇവിടുത്തെ ഗവൺമെന്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ 1976-ൽ ഇവരുടെ സ്റ്റേറ്റ് ഹെഡിനെ അസാസിനേറ്റ് ചെയ്തായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ഒരു എയർപോർട്ട് തുറന്നത്. പിന്നീട് 2022-ലും നമ്മുടെ ചൈനക്കാർ പൈസ കൊടുത്തിട്ട് വീണ്ടും കുറച്ച് റിനോവേഷൻ ഒക്കെ നടത്തി പുതിയൊരു ടെർമിനലോടെ തുടങ്ങി. അപ്പോൾ ചൈനക്കാർ എല്ലായിടത്തും പൈസ കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും പണിയുന്നുണ്ട്, അവരാധിപത്യം നേടുന്നുമുണ്ട്. Confused with what I am saying? Are you confused?
No, I don't know. I don't any.
You don't understand anything.
No, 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 no.
This is Malayalam.
Okay.
This is my language called Malayalam.
Okay, Malayalam.
Malayalam.
Okay.
Say namaskaram.
Namaskar.
Namaskaram
Namaskar. What the meaning of that one?
means it's a greeting.
Yes.
Greeting, greeting.
Okay, greeting, greeting. Okay.
എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം?
Ah, no, that one too long.
എന്തൊക്കെയുണ്ട്
Education.
വിശേഷം?
Fixation.
Yes, correct. You are Malayali. You welcome to Kerala.
Okay, Mala.
അപ്പോ മലയാളം പഠിപ്പിച്ചു കൊടുക്കാനുള്ള അവസരം നമ്മൾ വിടൂല. എയർപോർട്ട് പുള്ളിക്കാരൻ എവിടെ പോകുന്നു? എയർപോർട്ടിലല്ലേ? ഒഷോദി ടെർമിനൽ എന്ന് പറഞ്ഞ എന്തോ നിർമ്മിക്കുവാണ്. ഇത് പെഡസ്ട്രിയൻ ആണ്, പക്ഷെ അവിടെ എന്താ ടെർമിനൽ? ട്രെയിൻ ആണോ അതോ terminal 2? Oh, for the bus.
Yeah, for the box.
ഓ, ബസ്സൊക്കെ പോകാനായിട്ടാണ് കേട്ടോ. നല്ല വലിയൊരു സംഭവം സ്റ്റീൽ ബിൽഡിങ്ങിൽ. ആഫ്രിക്കയുടെ ഈ ഒരു ഗന്ധവും ഈ ഒരു തിരക്കും തിക്കും എല്ലാം മറക്കും. അതൊക്കെ ഞാൻ പിന്നെ ഉത്തരേന്ത്യയിൽ പോയാൽ എനിക്ക് കറക്റ്റ് അതുപോലെ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ കൊച്ചിയിലെ ബ്രോഡ്വേ മാർക്കറ്റിൽ പോയാൽ മതി അല്ലേ, അതൊക്കെ നമുക്ക് കിട്ടും. ഓ, നമ്മുടെ ഒരു കൂറ്റൻ നൈജീരിയൻ ഫ്ലാഗാണ് കേട്ടോ അവിടെ പറക്കുന്നത്. ഇതോ അടിപൊളി. നൈജീരിയയുടെ ഈ മൂന്ന് കളർ എന്താണെന്ന് അറിയാമോ? അതറിയാത്തവര് ChatGPTയോ ഗൂഗിളോ നോക്കുക, എനിക്കും അറിഞ്ഞൂടാ. എയർപോർട്ടിൽ പോയാൽ വെള്ളം. Thank you. She's giving me kiss. നൈജീരിയയിൽ പോകുന്നതില് പെമ്പിള്ളേര് എനിക്ക് കിസ്സൊക്കെ തരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ സ്വാഭാവികമാണ്.
ഇവിടെ പിന്നെ ഈസ്റ്റ് ആഫ്രിക്കയിലൊക്കെ ആണെങ്കിൽ ഞാൻ പണ്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വെറുതെ വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, എനിക്ക് നിന്റെ കുട്ടിയെ തരുമെന്ന്. വെറുതെ അല്ല, അവർ സീരിയസ് ആയിട്ട് വന്ന് ചോദിക്കുന്നതാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ചോദിക്കില്ല, ഇവിടെ ഇങ്ങനെ കിസ്സൊക്കെ തരുള്ളൂ. അവിടെ ഓപ്പൺ ആയിട്ട് കുട്ടിയെ വേണമെന്ന് വരാം ഒന്ന് പറയും. ഈസ്റ്റേൺ ആഫ്രിക്ക, അതായത് ഉഗാണ്ട, കെനിയ, റുവാണ്ട, ബുറൂണ്ടി ആ ഭാഗത്ത്. ഇവിടെ കുറച്ച്, അവിടെ ഒരു ഉളുപ്പുമില്ല അവരുടെ സംസ്കാരത്തിൽ. ഇവിടെ കുറച്ച് ഉളുപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മുർത്താല എയർപോർട്ടിലോട്ട് നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ എയർപോർട്ടിന്റെ ടെർമിനൽ. നമ്മളങ്ങനെ നമ്മുടെ ടെർമിനലിലോട്ട് വന്നിട്ടുണ്ട്, ഡ്രോപ്പ് ഓഫ് ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഡ്രോപ്പ് ചെയ്യാനുള്ള ഭാഗം. ആ കാണുന്നതാണ് നമ്മുടെ പഴയ ടെർമിനലാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പവർ ബാങ്കും കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഒന്നിലാക്കിയിട്ട് ഞാൻ മുന്നോട്ട് പോവാം. നമ്മുടെ ഞാൻ ബോർഡിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഏതാ എമിറേറ്റ്സ് EK 784 Dubai. ആദ്യമായിട്ടാണ് ഞാൻ എമിറേറ്റ്സിൽ കയറാൻ വേണ്ടി പോകുന്നത്. A0108. ഇവിടെ കുറച്ച് തല കണ്ടില്ലേ, തലയിൽ ഭയങ്കര ഇതായിട്ട് എന്തോ ടർബൻ കേട്ടോ. ഞാൻ ഇത്രയും ടർബൻ കെട്ടി ആരെയും കണ്ടിട്ടില്ല. ഇത് ഇത്ര വലിയ ടർബനും കെട്ടി നടക്കുന്ന കുറെ ആൾക്കാരാണ്. കണ്ടിട്ട് മനസ്സിലാവുന്നല്ലോ, കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവര് വലിയ എന്തോ സൂഫിക്കാരാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇവരാണ് കേട്ടോ. അസ്സലാമു അലൈക്കും, കൈഫ ഹാലക്?
عليك السلام ورحمة الله.
അന്ത മദീന, മിനൽ മദീന.
من المدينة وحنا من نيجيريا.
ആ നൈജീരിയക്കാരാണ് കേട്ടോ.
هنا نيجيريا، أنت في نيجيريا.
ലാ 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 ലാ, അന ബസ് മുസാഫിർ,
أنت مسافر على سفر.
അന ബസ് മുസാഫിർ, ബസ് സഫർ, അന കുല്ലു ആഫ്രിക്ക ഇംഷി ഇംഷി ഇംഷി. لا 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 لا، ما في مشكلة.
على حبيب يحب لحبيبه.
ശുക്രൻ ശുക്രൻ ശുക്രൻ. പുള്ളി കുറേ നേരമായിട്ട് എൻ്റെ താടിയിലൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു എൻ്റെ കൈ, എന്നിട്ട് ഹബീബി എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം എൻ്റെ ചെക്കിങ് കഴിഞ്ഞു. ഞാൻ ഓൾറെഡി ചെക്കിന് ഓൾറെഡി കഴിഞ്ഞായിരുന്നു. അവസാനം അവർ ബാഗേജ് ഞാൻ ഡ്രോപ്പ് ചെയ്തു. ഇതിനിടയിൽ അവർ അവരുടെ വേദപുസ്തകം ഉണ്ടല്ലോ, ഇവരുടെ ഫ്ലൈറ്റുകാരുടെ ഒരു വേദപുസ്തകമുണ്ട്. അതായത് FT എന്തോന്നാണ്, അതിലാണ് കേട്ടോ ഇവർ പുസ്തകത്തിലാണ് ഈ വിസ എങ്ങനെയാണ് ഓരോ രാജ്യക്കാർക്കും അറൈവലാണോ ഓൾറെഡി എടുക്കണമെന്നൊക്കെ ഉള്ള ഡീറ്റെയിൽ. അപ്പോൾ അവർക്ക് സംശയം. അപ്പോൾ അവർ ആ ബുക്ക് എടുത്ത് കുറേ വായന തുടങ്ങി. അപ്പോൾ എൻ്റെ നെഞ്ചിടി, അയ്യോ ഇനി ലാസ്റ്റ് അതിൽ വല്ല മാറിക്കിടക്കണമെങ്കിൽ തേയും, അല്ലെങ്കിൽ അത് പഴയ അപ്ഡേറ്റ് ചെയ്യാത്തതാണെങ്കിൽ പ്രശ്നമാവും. ലാസ്റ്റ് അവസാനം കഴിഞ്ഞു. അങ്ങനെ ഞാൻ ചെക്ക് ഇൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ എമിഗ്രേഷനാണ്. ഇനി കുറച്ച് ഭക്ഷണം കഴിക്കട്ടെ. എയർപോർട്ടിൽ അഥവാ കൂടുതലായാലാന്ന് പറഞ്ഞ് ഞാനിവരുടെ ഒരു ലോക്കലായിട്ടുള്ള റൈസ് വാങ്ങിച്ചിട്ടുണ്ട്. റൈസ് കഴിക്കാൻ പോവാം. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ റൈസ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം. ഇത് ഇവർ സ്റ്റിർ റൈസ് എന്ന് എന്തോന്നാണ് ഈ ഒരു റൈസിനെ ഇവർ ആക്ച്വലി പറയുന്നത്.
ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ എയർപോർട്ട് ടെർമിനലിന്റെ ഉൾഭാഗമാണ്. നമ്മുടെ എമിറേറ്റ്സ് കൗണ്ടർ ഇവിടെയാണ്. എൻ്റെ എമിഗ്രേഷൻ കഴിഞ്ഞു. എമിഗ്രേഷൻ കഴിഞ്ഞപ്പം <clears throat> ഇവർ ഭയങ്കര ഡൗട്ട്, നിന്റെ എങ്ങനെ എമിഗ്രേഷൻ ഇതെന്ന്. കാരണം ഞാൻ ലാൻഡ് ബോർഡർ വഴിയല്ലേ വന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റാമ്പ് കണ്ടപ്പോൾ ഇവർക്ക് ഡൗട്ട്, എല്ലാവരും എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് തിരിച്ചു പോകുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് ഡൗട്ട്. പിന്നെ ഞാൻ നോക്കി മനസ്സിലായി. അങ്ങനെ എമിഗ്രേഷൻ കഴിഞ്ഞു. പിന്നെ NDRA, അതായത് ഇവരുടെ നാഷണൽ ഡ്രഗ് കൺട്രോൾ ഒരു അതോറിറ്റി ഉണ്ട്, അതിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇതിൻ്റെ അകത്ത് കുറേ റെസ്റ്റോറൻറ്റുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ കുറച്ച് ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ആ ഒരു ഭാഗത്തോട്ടാണ് കേട്ടോ പോവേണ്ടത്. നമ്മുടെ എമിറേറ്റ്സ് അവിടെ കാണാനില്ലല്ലോ. അവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും കേട്ടോ നമ്മുടെ എമിറേറ്റ്സ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ വണ്ടിയിലെന്തോ പോകണമെന്ന് തോന്നുന്നു ഇനി ഇവിടെ നിന്ന് ടെർമിനൽ 1. ഇവിടെ എയർപോർട്ടിൻ്റെ ഭാഗമൊക്കെ ഇതാ ഇവിടെ ഫുള്ള് പണിയടക്കമാണ്. അതുകൊണ്ട് നമ്മൾ
Beautiful.
Oh, thank you so much.
Bye.
Thank you. I don't use perfume. I have my own body smell.
Body smell.
So I don't use. Usually people like my smell, so I don't need to use.
Oh, you're so cute.
Thank you so much. എന്നെ രണ്ട് സാധനം വാങ്ങാൻ വേണ്ടി ഇവിടെയുള്ള പെമ്പിള്ളേരെല്ലാം എന്നെ വളയ്ക്കുവാണ് കേട്ടോ. ഇതെവിടെയാ ഫുള്ള് ഒരു സ്ഥലത്തും എല്ലായിടത്തും പണി കിടക്കുവാണ് കേട്ടോ. നമ്മുടെ എയർപോർട്ടിൻ്റെ അകത്തുള്ള ഒരു ബേക്കറി കടയാണ് കേട്ടോ. കണ്ടില്ലേ, എയർപോർട്ടിൽ സാധാരണ ഇങ്ങനെയുള്ള കട കാണാറില്ല. ഞാൻ വന്ന ഉടനെ ബാക്കി പൈസയ്ക്ക് താണ്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചിപ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ തൊട്ടപ്പുറത്തു നിന്നുള്ള വേറെ കടയിൽ നിന്ന് ഒരു ഭക്ഷണം അവിടെ നിന്ന് വാങ്ങിച്ചു. ഇവിടെ നമ്മുടെ ഇവരുടെ കുറേ സുവനീസൊക്കെ വിൽക്കുന്ന കടകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ കുറച്ച് മൊബൈലൊക്കെ ചാർജ് വെച്ചിട്ട് ഞാൻ ഇനി നമ്മുടെ ബോർഡിംഗ് കൗണ്ടറിലോട്ട് പോവാണ്. ഞാനിവിടെ മൊബൈൽ ചാർജ് വെക്കാൻ വന്നപ്പോൾ പോലും അവിടെ നിന്ന് ഒരാൾ എൻ്റെ അടുത്ത് ഓഫീസർ വന്ന് പറയാണ്, എനിക്ക് എന്തെങ്കിലും തരാനുണ്ടോ? ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു ചാർജ് വെക്കാൻ ഇവിടെ പൈസ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾ പൈസയുടെ ബില്ല് തന്നാൽ ഞാനിപ്പം $100 തരാം, അല്ലെങ്കിൽ $10,000 തരാം, 8 ലക്ഷം തരാമെന്ന് പറഞ്ഞു. 8-8.5 ലക്ഷം രൂപ. അങ്ങനെ സംസാരിച്ചത്. ലാസ്റ്റ് ആയപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിക്കാണ്, നിങ്ങളുടെ കയ്യിൽ എനിക്കെന്തെങ്കിലും തരാനുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു ഉണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുവ ചെയ്യാം. അതായത് ചിലപ്പോൾ എനിക്കിങ്ങനെ പാവം തോന്നിപ്പോകും കേട്ടോ, ഇവര് എന്തുകൊണ്ടാണ് ഇങ്ങനെ പിച്ചക്കാരന്മാരായി പോയത് കേട്ടോ. ചുമ്മാ കാണുന്നില്ല. നേരത്തെ ഒരു കടയിൽ കയറി പോയപ്പോൾ എനിക്കെന്തെങ്കിലും താന്ന് കേട്ടോ. അവിടെ പണിയെടുക്കുന്ന ആളാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ വിചാരിക്കും, ഇപ്പം നിങ്ങൾ ചിലപ്പം വിചാരിക്കും എനിക്ക് വല്ലതും കൊടുത്തൂടെന്ന്. അത് ഇവർ നമ്മൾ കൊടുത്താൽ ഇവർക്കത് യൂസ്ഡ് ആവും കേട്ടോ. അതായത് ചിലപ്പോൾ നല്ല പണിയിലെടുക്കുന്ന നല്ല വലിയ പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ഒരു എമിഗ്രേഷൻ ഓഫീസറായിരിക്കും എനിക്ക് വല്ലതും തരാമെന്ന്. ഇവർ ഇങ്ങനെ എരന്ന് ജീവിച്ചു പോയി കേട്ടോ. എപ്പോഴും പൈസ താ, പൈസ താ, പൈസ താ, പൈസ താ, ഫുള്ള് ബെഗേഴ്സ് ആണെന്ന് പറയാലോ. അതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. നമ്മുടെ ബോർഡിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വീണ്ടും ഒരു ചെക്കിംഗ് ആണല്ലോ. നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ എയർ ഫ്രാൻസ് ആണ് കേട്ടോ. Sorry, air peace. Air peace ഏതിന്റെയാ?
അങ്ങനെ അവസാനം ഞാനിനി എൻ്റെ സീറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ഉള്ളിലോട്ട് കയറുവാണ്. ഇതിൽ വരുന്നതെന്ന് പറയുമ്പോൾ ഒന്ന് സ്യൂട്ട്സ് ആയിട്ടാണ്. ഏകദേശം ഇതുപോലുള്ള 8 പ്രൈവറ്റ് ആയിട്ടുള്ള സ്യൂട്ടുകളുണ്ട്. പിന്നെ വരുന്ന നമ്മുടെ ബിസിനസ് ക്ലാസ്, പിന്നെ നമ്മുടെ ബിസിനസ്സും കഴിഞ്ഞിട്ടാണ് നമ്മുടെ എക്കോണമി ക്ലാസ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ നോർമൽ നമ്മുടെ എക്കണോമി ക്ലാസ് ആണ്. ഈ കാണുന്നതാണ് ഞാൻ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്ത് എനിക്ക് ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട് കേട്ടോ. 20 സീറ്റ് നല്ല അത്യാവശ്യം സീറ്റാണ്. എമിറേറ്റ്സിൽ ഞാൻ ആക്ച്വലി ആദ്യമായിട്ടാണ് കയറുന്നത്. ഏകദേശം എക്കണോമി ഏകദേശം 10-400 സീറ്റ് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്യൂട്ട് ഏകദേശം 8 സ്യൂട്ടും പിന്നെ അല്ലാതെ 10, 70 80 ബിസിനസ് ക്ലാസ് ഉണ്ട്. നമുക്കിവിടെ ഒരു ചെറിയൊരു പില്ലുണ്ട്. ഞാൻ പിന്നെ ഒന്ന് റിവ്യൂ ചെയ്തിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇവിടെ നമുക്ക് ഹെഡ്ഫോണ്, നമുക്ക് അത്യാവശ്യം സിനിമകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇതെന്താ ഒരു റിമോട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാൻ എമിറേറ്റ്സിൽ ആദ്യമായിട്ടാണ്, ഒരു ഐഡിയ ഇല്ല. പിന്നെ നമുക്കൊരു ചെറിയൊരു ബ്ലാങ്കറ്റ് ഉണ്ട്. കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല ഒരു വിമാനമാണ്. ഈ കാണുന്ന റിമോട്ടർ എന്തിനാണെന്ന് എനിക്കറിയില്ല. നമുക്ക് ചാർജ് വെക്കാനുള്ള പ്ലഗ് ഉണ്ട്. പിന്നെ ആക്ച്വലി നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള മെസ്സഞ്ചറും വാട്സപ്പും ഉപയോഗിക്കാനുള്ള കണക്ടിവിറ്റി ഉണ്ട്. അതായത് നമുക്ക് വൈഫൈ ഉപയോഗിക്കാം, മെസ്സഞ്ചറും ഇതൊക്കെ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതെന്തിനാണെന്ന് എനിക്കും അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. 3 റോയില് ഞാൻ ആക്ച്വലി 3 റോ മുമ്പ് പോയത് എപ്പോഴാണെന്തോ, പക്ഷേ എമിറേറ്റ്സിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. നല്ല രസമുണ്ട്, ഭയങ്കര കംഫർട്ടബിള്. ഞാൻ ഇത്രയും നാൾ പോയത് അക്കട ഉക്കട എയർപ്ലെയിനിലൊക്കെയാണ് കേട്ടോ. നല്ലത് കയറിയപ്പോഴാണ് നല്ലതിൻ്റെ വില അറിയാന്നുള്ളത്. അല്ലെങ്കിൽ ഇൻഡിഗോയൊക്കെ ഞാൻ ആദ്യം പോയപ്പോൾ മറ്റേ KSRTC bus പോകുന്ന പോലെ കുടുങ്ങി കുടുങ്ങി ഇത് ഭയങ്കര ഇത് കേട്ടോ. ചില സംഭവങ്ങൾ എന്തിനാണെന്ന് പോലും എനിക്കറിയില്ല. അപ്പം നമുക്ക് ഇനിയും പുതിയ പുതിയ വലിയ വലിയ എയർലൈനൊക്കെ എടുക്കാൻ പറ്റട്ടെ, നിങ്ങൾക്കും പറ്റട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ യാത്ര തുടങ്ങുകയാണ്. ആഫ്രിക്കയിൽ നിന്ന് വിടുവാണ് കേട്ടോ. അതിലുപരി വലിയ സന്തോഷം വേറെ ഇല്ല. And I come back Africa, you know. ഞാൻ വീണ്ടും ആഫ്രിക്കയിലോട്ട് വരും, ബട്ട് എപ്പോഴാണെന്നൊന്നും അറിയില്ല. എനിക്ക് മാലി, ബുർക്കിനോ ഫാസോ, ചാഡ്, പിന്നെ Central African Republic, Algeria, Libya, ഈ രാജ്യത്തൊക്കെ ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്യണം നല്ലതുപോലെ. അപ്പം ഞാൻ വീണ്ടും വരുന്നതാണ്. അങ്ങനെ നമ്മുടെ പച്ചപ്പുല്ല് നിറഞ്ഞ നമ്മുടെ ഈ ഒരു എയർപോർട്ടിന്റെ റൺവേയിലൂടെ നമ്മൾ പറന്ന് നിമിഷങ്ങൾക്കകം ലാഗോസ് വിടുന്നതാണ്. ഇതിൽ ആക്ച്വലി നമുക്ക് ക്യാമറയിലൂടെ കാണാൻ കഴിയും കേട്ടോ. അതായത് പറക്കുന്നത് ഒരു ക്യാമറ താണ്ട് ഈ കാണുന്നതും മറ്റൊരു ക്യാമറ ഇത്, അതിലൂടെ നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. പിന്നെ അല്ലാതെ മാപ്പ് ടോട്ടൽ ഡിസ്റ്റൻസ് നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ ഏകദേശം 5000-ത്തോളം ഡിസ്റ്റൻസ് ആണ് കേട്ടോ നമ്മൾ കവർ ചെയ്താണ് പോകുന്നത്. ദാണ്ട് ലാഗോസിൽ നിന്ന് കരമാർഗമാണ് പോകുന്നത്. നമുക്ക് ഏത് രാജ്യത്ത് കൂടെയാണ് പോകുന്നതെന്നൊന്ന് നോക്കാം. കണ്ടില്ലേ? എന്നിട്ട് നമ്മുടെ കടൽ കഴിഞ്ഞ് സൗദിയിൽ നിന്ന് പോയി നേരെ ദുബായിലോട്ടാണ് കേട്ടോ. ഏകദേശം 5900 കിലോമീറ്റർ 6 മണിക്കൂറാണ് ഫ്ലൈറ്റിന്റെ സമയമെന്ന് പറയുന്നത്.
ഇവിടെ ഒരു അറബി മാപ്പ്. സിനിമകൾ നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ റീജിയണൽ നോക്കുമ്പോൾ വരുന്നത് ഫുള്ള് ആദ്യം തന്നെ മലയാളമാണ്, പിന്നെ കുറച്ച് തമിഴ് സിനിമ, പിന്നെ കുറച്ച് തെലുങ്ക് സിനിമ. ഈ കാണുന്നതാണ് നമ്മുടെ നൈജീരിയന്ന് നേരെ നമ്മൾ പോകുന്നത് ചാഡ്, ചാഡിൽ നിന്ന് നമ്മുടെ സുഡാൻ, സുഡാനിൽ നിന്ന് നമ്മൾ സൗദിയിൽ റെഡ് സീ വഴി, പിന്നെ നമ്മൾ UAE. അങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഇത് കടന്നു പോകുന്നത്. നമ്മുടെ എമിറേറ്റ്സിലെ ഭക്ഷണം വന്നിട്ടുണ്ട്. ഇവിടെ ചിക്കനും കുറച്ച് റൈസും ബീൻസും പിന്നെ ഇവിടെ ചെറിയൊരു ഡെസേർട്ടും ഒരു ചെറിയൊരു സലാഡൊക്കെയാണ് കേട്ടോ നമ്മുടെ ഭക്ഷണം. പിന്നെ ഇവിടെ ഒരു ജ്യൂസും കുറച്ച് സ്നാക്സും. ഇതിൻ്റെ ഇടയിൽ ഞാൻ നല്ലപോലെ കിടന്നു. ഞാൻ ഈ 3 സീറ്റിലിങ്ങനെ ഒരുമിച്ച് കിടന്നു കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റു. അങ്ങനെ നമ്മുടെ എമിറേറ്റ്സിന്റെ വിമാനം നമ്മുടെ പേർഷ്യൻ കടലിൽ കയറിയിട്ടുണ്ട്. ദാണ്ടെ ഇനി UAE-യിലോട്ട് പോവാണ്. അങ്ങനെ എൻ്റെ 6 മണിക്കൂറുള്ള ദാണ്ടെ ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ പോകുന്ന എൻ്റെ യാത്ര അവസാനിക്കാൻ വേണ്ടി പോവാണ്. അവസാനം നമ്മൾ ദുബായ് എമിറേറ്റ്സിലോട്ട് എത്താറായി. പേർഷ്യൻ ഗൾഫിൽ നിന്ന് നമ്മൾ ഇങ്ങനെയൊക്കെ കയറുവാണ് നേരെ ദുബായിലോട്ട്. അങ്ങനെ ദുബായ് എന്ന് പറയുന്ന ഒരു വലിയ മഹാനഗരത്തിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബുർജ് ഖലീഫയാണ് കേട്ടോ അങ്ങ് താണ്ടെ ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ 6 മണിക്കൂറിന് ശേഷം ഞാൻ ദുബായിലെത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ആഫ്രിക്ക വിട്ടു, പശ്ചിമേഷ്യയിൽ വന്നു. ഇതിലുപരി വലിയ സന്തോഷമൊന്നും ഇല്ല കേട്ടോ. ഇനി രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ വീട്ടിലോട്ട് പോവാം. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ഉംറ ചെയ്യാൻ വേണ്ടി പോകും. കാരണം എൻ്റെ ഒന്ന് സോളൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് റിഫ്രഷ് ചെയ്യണം. കാരണം കുറേ മാലിയിലൊക്കെ എൻ്റെ ഹൃദയമൊക്കെ തകർന്നു പോയി കേട്ടോ. അപ്പോൾ ഒന്ന് സോളൊക്കെ ഒന്ന് വെടുപ്പാക്കാനൊന്ന് ഉംറ ചെയ്യാൻ വേണ്ടി പോകണം. അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. 2 ദിവസമേ ഉള്ളൂ കേട്ടോ, ഷോർട്ട് വിസിറ്റാണ്. അപ്പോൾ ഇനി ഞാൻ വിസ ഓൺ അറൈവൽ അവിടെ പോയി എടുക്കും. പിന്നെന്താ പറയാനുള്ളത്, ആഫ്രിക്കയിൽ കണ്ടുമുട്ടി എല്ലാവരുടെ നന്ദി, സ്പെഷ്യലി മലയാളികളാണല്ലോ വീഡിയോ കാണുന്നത്. അപ്പോൾ എന്നെ സഹായിച്ച പല ആളുകളും മൊറോക്കോ മുതൽ എന്താ പറയുക, മൊറോക്കോ തുടങ്ങി പിന്നെ Western Sahara, Mauritania, Senegal, Gambia, Guinea Bissau, Guinea Conakry, Sierra Leone, Liberia പിന്നെ ഞാൻ ഐവറി കോസ്റ്റ് പോയി. ഐവറി കോസ്റ്റിൽ നിന്ന് പിന്നെ ഞാൻ പോയത് മാലിയാണ്. Mali, Burkina Faso, Ghana, Togo, Benin, Nigeria. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കണ്ടുമുട്ടി എല്ലാവരുടെ ഞാനൊരു നന്ദി പറയുവാണ്. അപ്പോൾ അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ അറിയിക്കുവാണ്. പേഴ്സണലി അറിയിക്കുന്നില്ലെങ്കിലും ഞാനിപ്പോൾ വീഡിയോയിലൂടെ അറിയിക്കുവാണ്. ഞാനിപ്പോൾ ആഫ്രിക്ക വിട്ടു, എല്ലായിടത്തും ഒരു നന്ദി രേഖപ്പെടുത്തുവാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ബിസിനസ് ക്ലാസിന്റെ സീറ്റ്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയില്ല. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ എമിറേറ്റ്സിന്റെ ബിസിനസ് ക്ലാസ്. അങ്ങനെ ഞാൻ ഒഫീഷ്യലി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ നമ്മുടെ ദുബായ് എമിറേറ്റിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിനി എന്നെ രാവിലെ പിക്ക് ചെയ്യാനായിട്ട് ഒരാൾ വരും. അപ്പോൾ ഞാൻ ഇന്നത്തെ പ്ലാനൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് നോക്കാം. സത്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, എന്ത് പറയണമെന്ന് അറിയില്ല. ഇനി പോലീസിന് ബ്രൈബ് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. എമിഗ്രേഷനിൽ പോകുമ്പോൾ പോലീസ് പിടിക്കോ അങ്ങനെ ഉണ്ടോ അതൊന്നും എനിക്ക് എന്താ പറയുക, അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ബാഗേജ് ഭാഗത്ത് പോകാനായിട്ടൊരു വണ്ടി കിട്ടി തൽക്കാലം. ഇതിൻ്റെ അകത്തുള്ള ഫ്രീ ആയിട്ടുള്ള ഒരു റൈഡാണ് കേട്ടോ. ഇതിലിരുന്ന് തൽക്കാലം പോവാം. ഞാൻ എല്ലാ എമിഗ്രേഷനും എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ബാഗ് ദാ ഇവിടെ കിടക്കുവാണ്. എൻ്റെ അമ്മ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി വിസ ഓൺ അറൈവലായിരുന്നു എനിക്ക് തരേണ്ടത്. അവരിവിടെ വന്നപ്പോൾ മർഹബ കൗണ്ടർ, അതായത് ഇവരുടെ എമിറേറ്റ്സിൻ്റെ കൗണ്ടർ, welcome counter എനിക്ക് തന്നില്ല. അവർ പറഞ്ഞു US-ൻ്റെ ഗ്രീൻ കാർഡോ US-ൻ്റെ വിസയോ അങ്ങനത്തെ വല്ലതും ഉണ്ടോയെന്ന്, റെസിഡൻറ്റ് കാർഡ് വേണമെന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് അവർ എമിഗ്രേഷൻ കൗണ്ടറിൽ വിട്ടു. എമിഗ്രേഷൻ കൗണ്ടറിൽ വിട്ടിട്ടും എമിഗ്രേഷൻ കാര്യം ഒരു ഇതില്ല. നമ്മളെ ബ്രൗൺകാരെ കാണുമ്പോൾ തന്നെ, ഇന്ത്യക്കാരെ കാണുമ്പോൾ തന്നെ അറിയാലോ, ഇന്ത്യക്കാരെ പാകിസ്ഥാൻ കാണുമ്പോൾ അവർ പറഞ്ഞില്ല വേറെ 3 ദിവസത്തിൻ്റെ ട്രാൻസിറ്റ് വിസ എടുക്കണം. അതിന് $150. $150 എന്ന് പറയുമ്പോൾ 10,000 രൂപയൊക്കെ അടുപ്പിച്ച് വരും കേട്ടോ. $150 എന്ന് പറയുമ്പോൾ 10,000 12,000-ൻ്റെ അകത്ത് അടുപ്പിച്ച് വരും. പിന്നെ ലാസ്റ്റ് വേറൊരു എമിഗ്രേഷൻ ഓഫീസർ ഒരു അറബി അയലുകളെ പോയി. പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ പുള്ളി ഇവരുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ പിന്നെ ലാസ്റ്റ് എനിക്ക് 14 ദിവസത്തെ ട്രാൻസിറ്റ് അടിച്ചു വന്നു. പക്ഷേ സാധാരണ വരുന്നത് 69 എന്തോ ദിർഹയേ ഉള്ളൂ. അതായത് 1500 രൂപയ്ക്കൊക്കെ കിട്ടേണ്ടതാണ്. പക്ഷേ ഇത് 250ആയി. 250 എന്ന് പറയുമ്പോൾ 5800 ഇന്ത്യൻ രൂപയായി കേട്ടോ 14 ദിവസത്തേക്ക്. അപ്പോൾ അതിൽ ഞാൻ വിഷമിച്ചു. പിന്നെ കുറേ നേരം അവർ എഴുത്തിപ്പിച്ചു. പിന്നെ അവസാനം വിസ കിട്ടി. ഞാൻ ഇനി പുറത്തോട്ട് പോട്ടെ. അങ്ങനെ എൻ്റെ ബാഗ് കിട്ടി. ഇവിടെ നമ്മുടെ ലാഗോസിൽ നിന്ന് വന്ന എമിറേറ്റ്സിൻ്റെ വിമാനത്തിലുള്ള ആൾക്കാരെല്ലാം ബാഗ് എടുത്ത് പോയി. അങ്ങനെ ഞാൻ അയ്യോ ചുമ, വെളുപ്പാലത്ത് ദുബായ് എത്തി. പിന്നെ കിടന്നു. അജ്മാനിലായിരുന്നു സ്റ്റേ. പിന്നീട് ഞാൻ ഒന്ന് ജസ്റ്റ് പുറത്തോട്ടൊക്കെ പോയി. അങ്ങനെ ഇപ്പൊ ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെ കാണാൻ വേണ്ടി വരുവാണ്. ഞാൻ മലയാളികളോടാണ് കേട്ടോ നിൽക്കുന്നത്.
പിന്നെ ഞാനിപ്പോൾ എൻ്റെ പഴയ കുറച്ച് സുഹൃത്തുക്കളെ, നമ്മുടെ ലൂണയെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ലൂണയുടെ ബോയ് ഫ്രണ്ട് സന്ദീപ്, ഒരു മുംബൈക്കാരൻ. പിന്നെ നമ്മുടെ ഒരു ചൈനീസ് ഫ്രണ്ട് ഹെയ്സൽ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. പിന്നെ ഇവിടെ കരാമ ഫുഡ് ഫെസ്റ്റ് എന്ന് പറഞ്ഞ റമദാൻ്റെ എന്തോ ഒരു ഫുഡ് ഫെസ്റ്റ് എന്ന് പറഞ്ഞ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ അവരെ കാണാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ അവർക്ക് വേണ്ടി ഒരു ഇങ്ങനെ ഹാൻഡ് ചെയിനൊക്കെ വാങ്ങിച്ചു. ഇതെനിക്ക് ആക്ച്വലി ലാസ്റ്റ് ലൂണ കയ്യിലിട്ട് തന്നതാണ് കേട്ടോ. ലൂണ ഉണ്ടാക്കിയിട്ട് തന്നതാണ് ഈ രണ്ടാമത്തെ ഇത്, ഈ മന്നയും ഈ സംഭവം ഉണ്ടല്ലോ, അതാ ഈ ഒരു സാധനം കണ്ടേ. അത് കൈ കാണിക്കാൻ ഒരു കയ്യിൽ ഫോൺ പിടിക്കുന്നു, അതുകൊണ്ട് തൊട്ട് കാണിക്കാൻ പറ്റൂല. അപ്പം അവർക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതൊന്നും ലാസ്റ്റ് അവർക്ക് എടുത്തു വെക്കാനും മറന്നുപോയി. അപ്പൊ തൽക്കാലം അവരെ കരാമ അവിടെ കൊണ്ടുപോയിട്ട് നമ്മുടെ മലയാളി കുറേ ഫുഡ് ഉണ്ടെന്ന് കേട്ടു. അപ്പൊ തൽക്കാലം അവർക്ക് വല്ല അതൊക്കെ വല്ല വാങ്ങിച്ചു കൊടുക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ, അവരെയൊക്കെ കാണാൻ വേണ്ടി പോകുന്നു, ഫ്രണ്ട്സുകളെ കാണാൻ വേണ്ടി പോകുന്നു, ഭയങ്കര സന്തോഷം കേട്ടോ. കുറേ നാളായി. ലൂണയ്ക്ക് എന്ന് പറഞ്ഞാൽ ട്രാവലറാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഭയങ്കര ഡീപ്പ് കണക്ഷനാണ്. അതായത് ആ ഒരു ഇത് എനിക്ക് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അതെ, അപ്പോൾ എന്തായാലും അവരെ പോയി കാണട്ടെ. എൻ്റെ പ്രിയ ആത്മസുഹൃത്തുക്കളെ കണ്ടിട്ടുണ്ട്. സന്ദീപേ, Sandeep man, how are you? Long time man, how are you doing?
Hello, hi. I'm doing good. Thank you, man.
You want say something?
It's a really nice Ramadan iftar moment going on in Al Karama, and I'm really happy.
It's not about that. It's about your emotion of meeting me.
Yes, I'm so happy to meet Mahim.
No, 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 it's okay. ഇങ്ങോട്ട് വാ. And Luna, how are you feeling? After a long time? Not long time, right? Very short time.
Yeah, I love the food here. Thank you. We live here, <laughs> but we didn't come before, so thank you for bringing us.
Hazel hide ചെയ്യാണ് കേട്ടോ. Hazel, why are you hiding? Don't hide, you know. പിന്നെ വേറെ ഒരാളുണ്ട്. ഹായ് പറയാ, എന്തുണ്ട്, സുഖമല്ലേ? ഇത് നമ്മുടെ പണ്ടത്തെ സുഹൃത്താണ് കേട്ടോ. എൻ്റെ ദുബായിൽ ആദ്യമൊക്കെ വന്നപ്പോൾ എന്നെ ഒളിച്ചടക്കുമായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞാൻ ഇന്നിവിടെ കണ്ടാണ്. ചേട്ടൻ്റെ വൈഫുണ്ട്. ഹായ്, എന്തുണ്ട്, സുഖമല്ലേ? അപ്പോൾ നമ്മളങ്ങനെ കരാമ, ഹായ്, നമ്മൾ കരാമയിലെ ഭക്ഷണത്തിന്റെ ഒരു റമദാൻ സ്ട്രീറ്റ് ഫുഡ് സംഭവത്തെ സ്ഥലത്തോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട്. നമ്മൾ കുറച്ച് പാനിപൂരി അല്ലല്ലോ, പാവ് ഭാജി, പിന്നെ നമ്മുടെ സർബത്ത്, വടാപ്പാവ്, പിന്നെ ഇവിടെ നമ്മുടെ കുറച്ച് ജസ്റ്റ് ഓപ്പൺ ബ്രോ.
Vada pav, mango.
ഇത് നമ്മുടെ ഈ സാധനമാണ്, ഇപ്പൊ പേരും കിട്ടുന്നില്ല. മാങ്ങയും ഇതൊക്കെ നമ്മൾ ഈ ഒരു സ്ട്രീറ്റിൽ വന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ട്, ആക്ച്വലി നടന്നില്ല, കുറേ അങ്ങോട്ട് ഇങ്ങനെ നടക്കാറുണ്ട്. ഇന്നാണ് കേട്ടോ ലാസ്റ്റ് ദിവസം, അതായത് ഇന്ന് വീഡിയോ എടുക്കുന്ന ദിവസം മാർച്ച് 23-ാം തീയതിയാണ് കേട്ടോ. ഇന്നാണ് ലാസ്റ്റ്, മാർച്ച് 23 അല്ലേ? ഇന്ന് മാർച്ച് 23. ഹായ് പറഞ്ഞോളൂ.
Hi.
Okay, ബ്രോന്റെ പേരെന്താ? തിരൂറാണല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. കണ്ടതിൽ സന്തോഷം ബ്രോ. നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം, വാ. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ, ഇവിടെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. എന്തൊക്കെ ഇവിടെ താണ്ടെ ഒരു ബലൂണൊക്കെ പറക്കുന്നു, ഡ്രോണ് താഴോട്ടൊക്കെ വന്നല്ലോ. ദോ, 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 ദോ.
Drone പൈലറ്റിന്റെ പിഴവാണ്. കുഴപ്പമില്ല, ഇല്ല കുഴപ്പമില്ല, ഞാൻ യൂസ്ഡ് ആയി. ചേട്ടനെ കാണിക്കൂല. ഇവിടെ ഒരു ചേട്ടനുണ്ട് കേട്ടോ, സൂര്യ ചേട്ടൻ. പുള്ളിയെ കാണിക്കില്ലു എന്നുള്ള വാശിയാണ് കേട്ടോ. പുള്ളിനെ അന്നും കാണിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ കുറച്ച് ആ ഒരു ഏരിയ എന്നൊക്കെ മാറി കേട്ടോ. അയ്യോ, അവിടെ ഫുള്ള് തിരക്കും തിക്കും കുറേ സാധനങ്ങളും ഫുഡും. പിന്നെ ഞാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് മാറിയിരുന്നു. സൂര്യ ചേട്ടാ ഞാൻ കാണിച്ചില്ല കേട്ടോ. ഇതാണ്ട് ഇവിടെ പുട്ട്, ഇവിടെ താണ്ട് മീന്, പിന്നെ കുറച്ച് ദോശ. താണ്ട് മറ്റേ ദരിദ്രര് കഴിക്കുന്ന പോലെയാണ് കേട്ടോ ഇവര് കഴിക്കുന്നത്, പാവപ്പെട്ടവര് കഴിക്കുന്ന പോലെ ഇവര് കഴിക്കൂല കേട്ടോ. അതാണ്ട് ദോശ, ട്രൈ it. ഇവിടെ അപ്പം, നമ്മുടെ മീന് നമ്മൾ ഓൾറെഡി നേരത്തെ അവിടെ നിന്ന് വാങ്ങിച്ചാണ്. അതിനോടൊപ്പം തന്നെ അമ്പാടി, ആ അമ്പാടി റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഇന്ന് കഴിക്കുന്നത്. ചേട്ടാ കാണിക്കട്ടെ നിങ്ങളെ? ഇതാണ് അമ്പാടിയുടെ മുതലാളി, ഹാർലി ഡെവിൾസിന്റെ ഗുരുവാണ് കേട്ടോ. Thank you കേട്ടോ, ഭക്ഷണം കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു. Thank you so much ചേട്ടാ. അങ്ങളെ സോറി. ഹായ്. അപ്പോൾ ദാണ്ട ഇവിടെ മാങ്ങയും നെല്ലിക്കയും. How's it? You like? It's good? Suraj, sorry, Sandeep, it's good?
I didn't try. I will try.
Hazel, how's it?
Oh, it was great. <laughs>
Great, like a hot pot.
It's addictive, right?